കലിപ്പനായിട്ടുള്ള, പെട്ടെന്ന് ചൂടാകുന്ന, റേസാകുന്ന ഒരു പാർട്ട്ണറെ കുറിച്ച് പൊതുവേ ഒരു മോശം അഭിപ്രായം തന്നെയാണുള്ളത്. പക്ഷേ അവർക്കൊരു പോസിറ്റീവ് സൈഡുണ്ട്. എന്താണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. ഒരു എക്സാമ്പിളായിട്ട് നിങ്ങൾ കേട്ടോ. ബസ്സിൽ യാത്ര ചെയ്യാണ് ഒരു ഭാര്യയും ഭർത്താവും. യാത്ര ചെയ്യുന്ന സമയത്ത് ഈ ഭർത്താവ് എന്ന് പറയുന്നത് പെട്ടെന്ന് റേസ് ആവുന്ന, പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കും. ആ ഭാര്യയെ ഒരാൾ ടച്ച് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരാൾ മോശമായിട്ട് നോക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? ആ ഭർത്താവ് പെട്ടെന്ന് ക്വിക്കായിട്ട് പ്രതികരിക്കും. അയാളെ പോയിട്ട് തല്ലാം, ഒരു പ്രശ്നം ഉണ്ടാക്കാം. എങ്ങനെയായാലും ആ ഭർത്താവ് റിയാക്ട് ചെയ്യുന്നുണ്ടോ? നേരെ മറിച്ച് തീരെ പ്രതികരണ ശേഷി ഇല്ലാത്തൊരു പാവത്താനാണെങ്കിലോ അവിടെ റിയാക്ട് ചെയ്യില്ല. നമുക്ക് അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങാം, നമുക്കിവിടെ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട. ചിലപ്പോൾ അത് ആ ഒരു ഭാര്യയുടെ കെയറിങ്ങിനെ അല്ലെങ്കിൽ അവരുടെ സേഫ്റ്റീനെ ബാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നോക്കുന്ന സമയത്ത് പെട്ടെന്ന് ചൂടാവുന്ന, പെട്ടെന്ന് റിയാക്റ്റീവായിട്ടുള്ള ആളുകൾക്ക് അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. കാരണം അവർ ഭയങ്കര പ്രൊട്ടക്റ്റീവ് ആയിരിക്കും. ലൈക്ക് നമ്മുടെ ഒരു ബോഡി ഗാർഡിനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും. ലൈക്ക് ഞാനിപ്പോൾ എനിക്കൊരു ബോഡി ഗാർഡിനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ എല്ലാ കാര്യങ്ങളിലും ഭയങ്കരമായിട്ടുള്ളൊരു കെയറിങ് ഉണ്ടാവും. അതുപോലെ തന്നെ എന്നെ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യും. അപ്പോൾ ഇങ്ങനൊരു ക്വാളിറ്റി ഒരു ചൂടന്മാർ അല്ലെങ്കിൽ കലിപ്പന്മാരായിട്ടുള്ള ആളുകൾക്കുണ്ട് എന്നുള്ളത് ഒരു റിയൽ ഫാക്റ്റാണ്.